ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ചേർത്തത് മിക്സീൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് നമ്മളതിലേക്ക് ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതൊരു ലൂസ് ബാറ്ററാണ് വേണ്ടത്. വെള്ളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ദോശ ചുട്ടെടുക്കാം. ഇതുപോലെ ഒരു തവയിൽ ഇതാ ഇതുപോലെ ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഓരോ ദോശകളും ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഞാൻ ഒരു 5 ദോശ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാനായിട്ട് കുറച്ച് 2 സവാള പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ് ഒരു ബൗളിലേക്ക്. അതുപോലെ തന്നെ 2 ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മയോണൈസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ആക്കിയിട്ട് അതും കൂടെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി ഈ ഒരു ദോശ ഇതാ ഇതുപോലെ നടുഭാഗം ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിന് മുകളിലേക്കായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ഈ ദോശൻ്റെ സൈഡ് ഭാഗമൊക്കെ മൈദ പേസ്റ്റ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അതായത് നമ്മൾ ഫില്ലിങ് നമുക്ക് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇതാ ഇതുപോലെ പേസ്റ്റ് വെച്ചിട്ട് ഒട്ടിക്കുക. ഇനി നമുക്ക് ഫില്ലിങ് ഇതുപോലെ പരത്തിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഓവറാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വല്ലാതെ കട്ടിയിൽ വെച്ച് കൊടുക്കണ്ട, ചെറുതായിട്ട് മതി. ഞാനിപ്പോൾ വെച്ചത് ഒരു ഓവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ അതുപോലെ മടക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫില്ലിങ് ചെറുതായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നമുക്ക് മടക്കി എടുക്കാം. മടക്കി എടുക്കുന്ന ടൈമിൽ ആ സൈഡ് ഭാഗമൊക്കെ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ എല്ലാ ഭാഗവും മടക്കിയെടുത്തിട്ട് ഇനി ബാക്കി വരുന്ന ഈ ഗ്യാപ്പുകളിലൊക്കെ നമുക്ക് ഇതുപോലെ മൈദ പേസ്റ്റ് വെച്ചിട്ട് ഒട്ടിക്കാവുന്നതാണ്. എന്നിട്ട് സൈഡ് ഭാഗമൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് തന്നെ ഇതുപോലെ പ്രസ്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ ഇതിലിപ്പോൾ ഫില്ലിങ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീട്ടിൽ നോമ്പ് തുറക്കാൻ ഒരു ഗസ്റ്റ് വന്ന ടൈമിൽ പെട്ടെന്ന് റെഡിയാക്കി എടുത്തൊരു സ്നാക്സ് ആട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഇതുപോലെ എല്ലാ ഫില്ലിങ്ങും നമ്മൾ ഫുള്ളാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഒരു 2 കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആദ്യം ഈ ഒരു മുട്ടൻ്റെ ബാറ്ററിൽ ഇതാ ഇതുപോലെ മുക്കിയെടുത്തിട്ട് നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് ഭാഗം ഒന്ന് കളറ് ചേഞ്ച് ആക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ദാ ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് രണ്ട് ഭാഗം ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ലിങ് കൂടുതലാവുമ്പോൾ ഇതങ്ങനെ തിരിച്ചിടുന്ന ടൈമിലൊക്കെ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ് കുറച്ച് വെച്ചിട്ട് കൊടുക്കുക. അതായത് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവർ ഫില്ലിങ് വെച്ചിട്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നോമ്പിനും ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. അന്ന് കറക്റ്റായിട്ട് കിട്ടിയിരുന്നു. ഇതിലിപ്പോൾ ഫില്ലിങ് ഓവറായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു പീസ് തന്നെ മതി കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ തന്നെ നമ്മളെ വയറൊക്കെ ഒന്ന് ഫുള്ളാവും. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ല, ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. മയണൈസൊക്കെ ചേർക്കണോണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.